Kulasekharanallur Sreekrishnaswamy ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മേടവിഷു വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാൻ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. വളരെ പുരാതനമായ കൊട്ടാരക്കര ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വിദ്യാസൂക്തങ്ങളുടെയും സൂക്താർച്ചനകളുടെയും ഒരു പുണ്യസങ്കേതമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക്, അസുഖം ബാധിച്ച ആളുകൾക്ക് ധന്വന്തരി സൂക്തം ഉൾപ്പെടെയുള്ള സൂക്താർച്ചനകളുടെ ഒരു ഒരു ശക്തിയുള്ള ഒരു ക്ഷേത്രമാണ് കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മേടവിഷു അതിഗംഭീരമായ രീതിയിൽ രാവിലെ പള്ളി ഉണർത്തലോടുകൂടി ആരംഭിച്ച് വിഷു കൈനീട്ടത്തോടുകൂടി വിഷുക്കണി വിഷുക്കണി ഒരുക്കി വിഷു കൈനീട്ടം വരുന്ന ഭക്തജനങ്ങൾക്ക് വിഷു കൈനീട്ടം കൊടുക്കുന്ന ഒരു വിപുലമായ ഒരു പരിപാടി. എല്ലാ ഭക്തജനങ്ങൾക്കും വിഷു കൈനീട്ടം കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് മേൽശാന്തിയിൽ നിന്ന് ഏറ്റുവാങ്ങുവാൻ നൂറുകണക്കിന് ഭക്തരെത്തിച്ചേരുമ്പോൾ അവർക്കെല്ലാം വിഷു കൈനീട്ടവും, അതുപോലെ വിഷു കൈനീട്ടം വാങ്ങി രാവിലെ വരുന്ന ആളുകൾക്കെല്ലാം പ്രഭാത ഭക്ഷണം ഒരു ഭക്തൻ്റെ വഴിപാടായി ഇവിടെയെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് അതിനെ തുടർന്നുള്ള പൂജകൾ, അത് കഴിഞ്ഞ് വൈകിട്ടും ദീപാരാധനയോടനുബന്ധിച്ച് വരുന്ന സോപാന സംഗീതം ഉൾപ്പെടെ ഭക്തി ഗാന ഭക്തി ഭജന ഉൾപ്പെടെ അതിനുശേഷം ലഘുഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വിപുലമായ വിശാലമായ ഒരു പരിപാടിയാണ് ക്ഷേത്രത്തിൽ വിഷുവിനോടനുബന്ധിച്ച് ആദ്യമായി ചരിത്രത്തിൻ്റെ നിയോഗമെന്ന രീതിയിൽ ആദ്യമായി ഇവിടെ ആഘോഷിക്കപ്പെടുകയാണ്. അതിനെ തുടർന്ന് നമ്മൾ ദശാവതാര ചാർത്തിനോട് അനുബന്ധിച്ച് നമുക്ക് ഭക്തജനങ്ങളുടെ വലിയ സഹായ സഹകരണങ്ങളുണ്ടായി. അപ്പം അങ്ങനെ കിട്ടിയ സഹായങ്ങളിൽ നിന്ന്, ഭക്തജനങ്ങൾ നൽകിയ സഹായങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു ചെറിയ ബാലൻസ് തുകയും അതിനോടനുബന്ധിച്ച് നമുക്ക് മറ്റു ഭക്തജനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച തുകയുമെല്ലാം ചേർത്ത് ഭഗവാന്റെ സോപാനപ്പടി അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, അത് പുതുക്കി പണിയുന്നു, അത് അത് പുതുക്കി പിത്തള പൊതിയുന്നു. ശ്രീകോവിലിൻ്റെ കതവ്, അതുപോലെ ഗണപതിയുടെ കുഞ്ഞ് ശ്രീകോവിൽ മൂല സ്ഥാനത്തിരിക്കുന്ന ഗണപതിയുടെ കുഞ്ഞ് ശ്രീകോവിൽ പിത്തള പൊതിയുന്നു. അതുപോലെ തന്നെ നമ്മൾ ദശാവതാര ചാർത്തിന് ശേഷം ദശാവതാര ചാർത്ത് മുതൽ ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് ദശാവതാര ചാർത്ത് തുടങ്ങിയത്. ഫെബ്രുവരി പതിനെട്ടാം തീയതി മുതൽ നമ്മൾ കൊട്ടാ നമ്മുടെ ക്ഷേത്രത്തിൽ ഗണപതിയുടെ തിരുമുമ്പിൽ ശ്രീ മഹാഗണപതി ഹോമം നമ്മൾ അന്ന് തൊട്ട് ഒരു ഹോമ കുണ്ടത്തറയുണ്ടാക്കി അതിന്റെ അകത്ത് നമ്മൾ തുടങ്ങി. അത് ഇന്ന് മുടങ്ങാതെ ക്ഷേ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടുന്ന പൂജാ ആ, കാര്യങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ആ, ദ്രവ്യങ്ങളും ഹോമദ്രവ്യങ്ങളും അത് ക്ഷേത്ര ഉപദേശക സമിതി വാങ്ങി നൽകി അത് അവിടെ ഏ, ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഭക്തജനങ്ങൾക്ക് അതിൽ പങ്കാളികളാവാം, രസീത് എഴുതി അതിന്റെ അകത്ത് പങ്കാളികളാകാം. എന്നാലും അത് മുടക്കം കൂടാതെ ക്ഷേത്ര മേൽശാന്തി മോഹനം പോറ്റിയുടെ കാർമ്മികത്വത്തിൽ അത് മുടക്കം കൂടാതെ ഇന്ന് വരെ നടന്നു വരുന്നു. തുടർന്നും ഇനി അത് നാടിന്റെ ഒരു ഐശ്വര്യത്തിന് വേണ്ടി ഏത് കാര്യത്തിനും ഗണപതി ഹോമം അത്യന്താപേക്ഷിതം ആണ് എന്നുള്ളത് കൊണ്ട് അത് നമ്മൾ മുടങ്ങാതെ ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നു. ആ ഗണപതി ഹോമത്തറയുടെ മുകളിൽ ഏഹ്, നമുക്ക് മൂന്ന് സൈഡും ചുറ്റമ്പലമില്ല. അപ്പോൾ നമ്മൾ ഘട്ടം ഘട്ടമായി ഭക്തജനങ്ങളുടെ വഴിപാടോടുകൂടി നമ്മൾ ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചതെങ്കിലും നമുക്ക് തൽക്കാലം നമുക്ക് ആ ഗണപതി ഹോമത്തറയുടെ മുകളിൽ ഒരു ഏഹ്, മേൽക്കൂര നിർമ്മിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ആ മേൽക്കൂരയും നമ്മൾ ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുകയാണ്. ഇങ്ങനെ ഏഹ്, ഇപ്പം തന്നെ ഏതാണ്ട് ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ ഏഹ്, കാര്യങ്ങൾ ഏഹ്, ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി ഈ പിത്തള പതിയുന്ന കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണികളൊക്കെ ഇവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ എല്ലാം സമർപ്പണം നമ്മുടെ പടിഞ്ഞാറ്റങ്കര ഉപദേശ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ വിനായക എസ് സജിത് കുമാറാണ് അന്ന് രാവിലെ ഏഴ് പതിനഞ്ചിന് നിർവഹിക്കുന്നത്. ഇതിന് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭക്തജനങ്ങളുടെ എല്ലാവിധമായ ഏഹ്, സഹായവും സഹകരണവും ക്ഷേത്രത്തിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വിശേഷപ്പെട്ട രോഹിണി, എല്ലാ മാസത്തിലെയും ഭഗവാന്റെ തിരുനാളായ രോഹിണി ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പതിന പത്തേ മുക്കാലിന് വിശേഷാൽ പൂജയും അതിനുശേഷം പ്രസാദകൂട്ടും. പ്രസ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ അത് വിശ വിപുലമായ രീതിയിലാണ് ഏഹ് പടച്ചോറ്, ചമ്മന്തി, അവിയൽ, രസം, മോര്, ഏഹ് പായസം തുടങ്ങിയ വിഭവസമൃദ്ധമായ രീതിയിൽ പ്രസാദകൂട്ട് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മൾ ഇവിടെ ഈ ഈ കമ്മിറ്റി അധികാരത്തിൽ വന്ന ധനുമാസം മുതൽ ഏഹ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ മാസത്തിൽ ഏകാദശി, എല്ലാ പ്രധാനപ്പെട്ട ഏകാദശി, ഇപ്പോൾ ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം എല്ലാ മിക്കവാറും എല്ലാ ഏകാദശിയും നടത്തുവാനുള്ള സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളെല്ലാം ഭക്തജനങ്ങളുടെ നല്ല പങ്കാളിത്തം. ഒരു കാലഘട്ടത്തിൽ ക്ഷയിച്ച് ഒരു നമുക്ക് ഒരു ജീർണാവസ്ഥയെന്ന് പറയാം. പക്ഷേ ആ ജീർണതയെല്ലാം മാറ്റി മാറി ഭഗവാൻ നല്ല നിറചൈതന്യത്തോടുകൂടി നിറഞ്ഞ് കൊട്ടാരക്കര ടൗണിന്റെ ഹൃദയഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് ആ, നമുക്ക് ആ, കാണുവാൻ കഴിയുന്നത് എന്നുള്ള വിവരം കൂടി അറിയിക്കുന്നു. അതോടൊപ്പം എല്ലാ ഭക്തജനങ്ങളുടെയും മഹനീയമായ സാന്നിധ്യം മേടവിഷുവിനുണ്ടാകണമെന്ന് ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.